നല്ലൊരു വിശേഷം എന്ന് പറയാം.
നല്ല വിശേഷം എന്ന് പറഞ്ഞാൽ
ക്യാഷ് പ്രൈസ് കിട്ടി കഴിഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം.
സന്തോഷമുണ്ട്, ഇല്ലാന്നല്ല. അത് ഇതിന് കൂടുതൽ ഉപരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിലിം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ മാരേജ് നമ്മൾ ഫിലിം ചെയ്യുന്നുള്ളൂ. കാരണം ആൾക്ക് വന്നാലൊരു 2 ആഴ്ച ലീവ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതിനിടയ്ക്ക് അഭിനയമൊക്കെ ചെറുതായിട്ട് പോയി പഠിക്കുന്നുണ്ട്.
ഇപ്പം അഭിനയിക്കാൻ അഭിനയം പഠിക്കുന്നുണ്ടോ ഇപ്പം?
ആ, ചെറുതായിട്ടൊക്കെ ഞാൻ.
ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ, അതോ US-ലോട്ട് പോകാനോ?
ഇല്ല, ഞാൻ എന്തായാലും യുഎസിലോട്ട് ഇപ്പോൾ പോവില്ല. നമുക്ക് അവിടുത്തെ പേപ്പർ വർക്ക് നമുക്ക് നടത്തണമെങ്കിൽ 1.5 വർഷം വേണം. എനിക്ക് ഇപ്പോൾ തന്നെ യുഎസിൽ തന്നെ
അല്ല, ഫ്യൂച്ചർ അവിടെ സെറ്റിൽ ചെയ്യാനുള്ള പ്ലാനാണ്?
അത് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ പിന്നീടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കത് പ്രവചിക്കാൻ ഇപ്പം പറ്റാൻ പറ്റില്ല ചെറുതായിട്ടാണ്. കാരണം എനിക്കിവിടെ ഒരുപാട് ഇന്നസെൻ്റ് ഉണ്ട്, ഒരുപാട് കമ്മിറ്റ് ആയിരിക്കുന്ന കുറേ പ്രൊജക്ട് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പക്ഷെ അത് ആളായിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊക്കെ ഇതിന് തയ്യാറാണ്. ഒരു നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള
നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ് ഈ കല്യാണത്തിന് ശേഷം?
എല്ലാം പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പറയുക, നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതാണ് മെയിനായിട്ട് ചിന്തിക്കുന്നത്. കാരണം ഇനിയൊരു ഡൈവോഴ്സ് ചെയ്യാതിരിക്കാൻ നമ്മളെങ്ങനെ ജീവിക്കാമെന്നുള്ളതാണ്.
ആദ്യ ജീവിതത്തിലാണെങ്കിൽ ഒരുപാട് പരാജയങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്താണ് ഇപ്പോൾ ഓർക്കുമ്പം തോന്നുന്നത്?
ഞങ്ങൾ രണ്ടാളുടെ പേരിൽ തെറ്റുണ്ടോ? ഒരാളുടെ പേരിൽ മാത്രമല്ല, ഒരാൾ ഡൈവോഴ്സ് ആവണമെങ്കിൽ രണ്ടാളുടെ പേരിൽ തെറ്റുണ്ടോ? തെറ്റിട്ടുണ്ടോ? അവൻ
പുള്ളിക്കാരി രണ്ടാമത് വിവാഹം കഴിച്ചായിരുന്നു?
ആള് കഴിച്ചില്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചായിരുന്നു? കഴിച്ചിട്ടില്ല. പുള്ളിക്കാരി ഈ വിവാഹത്തിന് വിളിക്കുവോ, ക്ഷണിക്കുവോ?
പിന്നെ തീർച്ചയായിട്ടും ആള് കുഴപ്പമില്ലാത്തതാ, നൈസ്. കാരണം നമ്മൾ സന്തോഷമുള്ള, മീൻസ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങൾ മ്യൂച്വൽ ഡൈവോഴ്സാണ്, അല്ലാതെ അടിയുണ്ടാക്കി ഡൈവോഴ്സ് ചെയ്ത ആളാണ്. മ്യൂച്വൽ ഡൈവോഴ്സാണ്.
ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റുള്ളവരെ കല്യാണത്തിന് വിളിക്കുമോ? ജാസ്മിൻ, ഗബ്രി അങ്ങനെയുള്ള എല്ലാവരും ഉണ്ടാവും.
പിന്നെ എന്താണ് അങ്ങനെ വായിക്കുന്നത്? ആരെയും വിളിച്ചില്ല, അവരെ വിളിക്കാതിരിക്കില്ല. അവർ ഞങ്ങൾ 100 ദിവസം വിളിച്ച് താമസിച്ച ആൾക്കാരല്ലേ. അത് നമ്മുടെ എൻ്റെ അനിയൻ അനിയത്തിമാരൊക്കെയാണ് അവർ. അവരെ ഒരിക്കലും ഒഴിവാക്കില്ല.
Okay, thank you.
Thank you.
ഒരു അംബാനി ലെവല് കല്യാണമാവും.
കല്യാണം.
300, 300, 300.
അതെ.